Hello guys, it is Nirmal from Nirmal Talks Music guys. ഒരുപാട് താമസിച്ച് വീഡിയോ വരാൻ വേണ്ടി ക്ഷമിക്കുക. ഓക്കെ, ഇത് കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ ആയിരുന്നു. കാരണം ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കണ്ടന്റ് പറയാൻ വേണ്ടിയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ് തന്നെയാണ്. നമുക്കറിയാം ടോക്കിയോ OLYMPICS ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. 2020 ടോക്കിയോ OLYMPICS ഉടനെ തന്നെ പാരാഒളിമ്പിക്സ് ഉള്ളതായിരിക്കും ഗൈസ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് പറഞ്ഞാൽ എന്താണ് ഒളിമ്പിക്സിൻ്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ വ്യൂവേഴ്സിന് അല്ലെങ്കിൽ പറയാൻ വേണ്ടി, അതുപോലെ നിങ്ങളിലൂടെ പലരിലെത്താൻ വേണ്ടി നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പലരും അറിയാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിൽ കിടക്കാം ഗൈസ്. അപ്പം ഫസ്റ്റ് തന്നെ പറയട്ടെ, വീഡിയോസൊക്കെ വരാതിരുന്നതിന് മെയിൻ കാരണം എന്റെ ഫോൺ പോയിരുന്നു. അപ്പോൾ ഫോൺ പോയപ്പോൾ നന്നാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ അമ്മയുടെ ഫോണാണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം അവരുടെ ലേറ്റാകുന്ന വീഡിയോസൊക്കെ വരാൻ വേണ്ടി ഗൈസ്. അപ്പം അത് നിങ്ങൾ ക്ഷമിക്കുക. ഓക്കെ, നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോയേക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ. അതായത് നമ്മുടെ ഇന്ത്യക്ക് നല്ലപോലെ തന്നെ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഒളിമ്പിക്സിൽ. നമുക്ക് ഗോൾഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനിയും ഇതുപോലെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സ്പോർട്സ് താരങ്ങൾ ഉയർന്നു വരട്ടെ. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യാം ഗൈസ്.
ഗൈസ്, 1896 ഏതൻസിലാണ് ഫസ്റ്റ് OLYMPICS നടക്കുന്നത്. അത് മോഡേൺ OLYMPICS ആണ്, അതായത് പുതിയ കാല OLYMPICS ആണ്. അപ്പോൾ ഒരുപാട് സ്പോർട്സൊക്കെ ഉണ്ട്. പക്ഷേ സത്യത്തിൽ യഥാർത്ഥ ഒളിമ്പിക്സിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഗ്രീക്കിലാണ് ഗൈസ്. അവിടെ 776 BC, വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പാണ് ഒളിമ്പിക്സിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. അന്നത്തെ OLYMPICS എന്ന് പറഞ്ഞാൽ അത് ഈ ഗ്രീക്ക് മിത്തോളജി ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് എന്താ പറയുക, കുറച്ച് ആഘോഷങ്ങളും ഫെസ്റ്റിവൽസായിട്ടാണ് OLYMPICS നടത്തിക്കൊണ്ടിരുന്നത്. വളരെ കുറച്ച് സ്പോർട്സേ ഉള്ളായിരുന്നു. അപ്പോൾ അതായിരുന്നു ഫസ്റ്റ് OLYMPICS എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് മിത്തോളജി ബേസ്ഡ് OLYMPICS ആയിരുന്നു. പിന്നെ ഗൈസ്, അവിടുത്തെ മെയിൻ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ boxing, chariot racing. Chariot racing എന്ന് പറഞ്ഞാൽ ഈ കുതിരവണ്ടി റേസിംഗ് ആണ് ഗൈസ് ബേസിക്കലി. അങ്ങനെയാണ് എൻ്റെ മലയാളത്തിൽ പറയുക അങ്ങനെ തോന്നുന്നു. ഓക്കെ, അപ്പോൾ chariot racing, boxing, wrestling, running, പിന്നെ ഡിസ്കസ് ത്രോ ആണ് ഗൈസ് മെയിൻ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സ്പോർട്സ് ആയിരുന്നു. പക്ഷേ അന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോഡേൺ സ്പോർട്സിനെ അപേക്ഷിച്ച് അന്ന് മെഡിക്കൽ ഹെൽപ്പ് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ പലരുടെയും മത്സരങ്ങൾ അവസാനിച്ച് മരണത്തിലായിരുന്നു. വളരെ റിസ്ക്കി ആയിട്ടുള്ള സ്പോർട്സ് ആയിരുന്നു പണ്ട് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ എങ്കിലും അന്നും നല്ലപോലെ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നവരുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പിന്നെ അതിനെക്കുറിച്ച് ന്യൂസ് ഇല്ലാതെ വന്നു. പിന്നെയാണ് ഗൈസ് നമ്മുടെ മോഡേൺ OLYMPICS എറ ആരംഭിക്കുന്നത്. അപ്പോൾ മോഡേൺ OLYMPICS ഫസ്റ്റ് ഏതൻസിലാണ് തുടങ്ങുന്നത്. അങ്ങനെ മോഡേൺ സ്പോർട്സിൽ എത്തുകയാണ് ഗൈസ്. അപ്പോൾ മോഡേൺ സ്പോർട്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പോർട്സ് ഇന്ന് അവൈലബിൾ ആണ് നമുക്ക് കളിക്കാനൊക്കെ ആയിട്ട്. അപ്പം നിങ്ങൾക്കുള്ള കഴിവ് നിങ്ങൾക്ക് സ്പോർട്സ് ഉയർത്തിക്കൊണ്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒളിമ്പിക്സിലൊക്കെ എത്താണ്ട് കഴിയുന്നതായിരിക്കും. നിങ്ങളത് ശ്രമിച്ച് നോക്കുക ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഇതാണ് ബേസിക് ഒളിമ്പിക്സിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ OLYMPICS സമയത്തും പുതിയ പുതിയ സ്പോർട്സൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾ കളിക്കുന്ന ഒരു സ്പോർട്സ് ഒളിമ്പിക്സിൽ ഇല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ എപ്പോഴെങ്കിലും ആ ഒരു സ്പോർട്സ് ഒളിമ്പിക്സിൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ടോക്കിയോ OLYMPICS തീർന്നിരിക്കുകയാണ് 2020. അടുത്ത് പാരീസ് OLYMPICS ആണ് 2024 പാരീസ് OLYMPICS ആണ് നെക്സ്റ്റായിട്ട് വരുന്നത്. ഇതിൻ്റെ കാര്യം മറക്കാം, നമ്മളെല്ലാവരും എപ്പോഴും ഓർക്കാതെ പോകുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാം മാറ്റി നിർത്തുന്ന ഒരു സ്പോർട്സാണ് പാരാഒളിമ്പിക്സ്. ഗൈസ്, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളിലും പ്രതിസന്ധികളിലൂടെ നടന്ന ഒരുപാട് ആൾക്കാർക്കുള്ളൊരു സ്പോർട്സാണ് പാരാഒളിമ്പിക്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ജീവിതത്തിൽ കുറച്ച് വൈകല്യങ്ങൾ വരുന്നവർക്ക് നമ്മളെപ്പോഴും അവരെ അകറ്റുന്നത്. പക്ഷേ അങ്ങനെയല്ല ഗൈസ്, അവർ നമ്മളെ മനുഷ്യരാണ്. അപ്പോൾ അവരുടെ സ്പോർട്സാണ് പാരാഒളിമ്പിക്സ്. OLYMPICS തന്നെയാണ് ഇപ്പോൾ ടോക്കിയോയിൽ പാരാഒളിമ്പിക്സ് നടക്കുന്നുണ്ട്. അതുകൂടി കാണാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അവരെ ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് സഹോദര സഹോദരൻ പങ്കെടുക്കുന്നൊരു സ്റ്റേജാണ് പാരാലിമ്പിക്സ് എന്നുള്ളത്. അതായത് അവർക്കും എന്തെങ്കിലും ചെയ്യാൻ അവർ കേപ്പബിളാണ്, അല്ലെങ്കിൽ അവർക്കും കഴിയുമെന്നുള്ളൊരു വിശ്വാസം നമ്മളോട് അവർക്ക് പകർന്നു കൊടുക്കുക. അങ്ങനെ പാരാലിമ്പിക്സോട് നമ്മൾ കാണുക, അവരെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക ഗൈസ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോഴത്തേക്കും ഗൈസ് മെയിൻലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി 24 ഓഗസ്റ്റ് 24-ആണ് ഗൈസ് പാരാലിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടോക്കിയോയിൽ. അപ്പോൾ നമ്മൾ അതുകൂടി കണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എല്ലാവരെയും. കാരണം അവർക്കും ലോകത്തിലെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ബോധം നമ്മളെല്ലാവരിലും എത്തിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കും സ്പോർട്സിൽ എത്താനും നല്ല രീതിക്ക് ഭാവി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കട്ടെ എന്ന് ഗൈസ്. പിന്നെ ഗൈസ് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഇപ്പോൾ ഫേമസ് ആവുന്ന കാര്യമാണ് നമ്മൾ സ്കൂൾ കാര്യങ്ങളൊക്കെ ആയിട്ട് സ്പോർട്സ് ഇമ്പോർട്ടൻസ് ഗൈസ്. അപ്പം നിങ്ങൾ മാക്സിമം ഏത് സ്പോർട്സാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ മാക്സിമം കളിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമുക്ക് പറയാനായിട്ട് നമുക്ക് എല്ലാവർക്കും പറ്റും, നമുക്ക് പോസിബിളാണ്. പക്ഷേ അത് റിയൽ ലൈഫിൽ ഒന്ന് പ്രാക്ടിക്കലാക്കി കാണിക്കുക ഗൈസ്. നിങ്ങൾ ജസ്റ്റ് ചെറുതായിട്ട് കോച്ചിങ്ങൊക്കെ തുടങ്ങുക, അതിനുശേഷം നിങ്ങൾ അതിലൂടെ നിങ്ങളുടെ ഇഷ്ടമുള്ള സ്പോർട്സിലൂടെ ഉയർന്ന് ഉയർന്ന് അതിൻ്റെ ടോപ്പിലെത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. ഓരോരുത്തർ സ്പോർട്സ് ഇഷ്ടമുള്ള സ്പോർട്സിലൊക്കെ ചെന്ന് അതനുസരിച്ച് തന്നെ റൂൾസ് കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്ത് നിങ്ങൾ സ്പോർട്സിലൊക്കെ മുന്നേറാൻ ശ്രമിക്കുക ഗൈസ്. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു ബേസിക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ നോർമൽ ഇൻഫർമേഷൻ ഉള്ളത് ഗൈസ്. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ഇപ്പോഴും പഴയ പോലെ തന്നെയാണ് സ്റ്റുഡിയോ ഇപ്പോൾ. പിന്നെ ഗൈസ് ഇപ്പോൾ ഈ പച്ച സ്ക്രീൻ വെച്ചിട്ട് ഗൈസ് ഇപ്പോൾ എഫക്ട്സ് കൊണ്ടുവരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ തിന്നാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അകത്തൂടെ സീ ത്രൂ ആണ്, നമുക്ക് പുറകിലുള്ള ഭിത്തിയെ കാണാൻ പറ്റും, ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രീൻ സ്ക്രീനിൻ്റെ അകത്തുള്ള ക്രോമാക്കി ഇതങ്ങോട്ട് മൊത്തം അങ്ങോട്ട് എടുത്ത് ഇറേസ് ചെയ്ത് കളയണമെന്നില്ല. അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ഇവിടെ നിന്നിട്ട് അവസാനിപ്പിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ പുതിയ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ പറയുന്നത് Nirmal Talks music എന്ന് പറയുന്ന ചാനലൊക്കെ ഇപ്പോഴേ പൂട്ടി പോകേണ്ടതായിരുന്നു ഗൈസ്. പക്ഷേ എങ്കിലും നിങ്ങളിലേക്ക് ഒരുപാട് തരത്തിലുള്ള ഇൻഫർമേഷൻ എത്തിക്കണമെന്നുള്ളൊരു തോട്ടാണ് എൻ്റെ ഈ ചാനൽ വീണ്ടും വീണ്ടും എന്ന് ഞാൻ പറയുക ഗൈസ്. ഒരു 200 സബ് വരാത്ത ഒരു ചാനലിൽ ഇനിയും എഫേർട്ട് എടുത്ത് വീഡിയോ ഇടുന്നതിന് മെയിൻ കാരണം നിങ്ങളിലോട്ട് എന്നിലൂടെയെങ്കിലും, അതായത് പല യൂട്യൂബേഴ്സും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് നല്ല നല്ല കണ്ടൻറ്റുകൾ എത്തിക്കാത്ത സമയത്ത് നമ്മളെപ്പോലുള്ളവരെങ്കിലും എത്തിച്ചു കൊടുക്കേണ്ട ഇൻഫർമേഷൻസ്, കണ്ടൻസിലെ ഇൻഫർമേഷൻസൊക്കെ നല്ല എത്തിക്കാൻ വേണ്ടിയാണ് ഗൈസ് ഞങ്ങൾ പരിശ്രമിക്കുന്നത് തന്നെ. അപ്പോൾ ഗൈസ് അപ്പോൾ ഇത്രയുള്ള എൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മനസ്സിലാക്കുക. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്, ഇതിൻ്റെ മേളിലോട്ട് ഇൻഫർമേഷൻ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യായിരുന്നു, ബട്ട് അതിടുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുന്നതായിരിക്കും. അതനുസരിച്ച് എഡിറ്റിംഗ് സ്റ്റോറേജ് വളരെ ഇഷ്യൂ ആണ്. അപ്പോൾ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസരമെത്തും. അതുകൊണ്ട് ഇപ്പോൾ ഇത്ര നിർത്തുവാണ് ഗൈസ്. അപ്പോൾ ബൈ.